ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കരിപ്പൂർ എയർപോർട്ടിലേക്ക് പോവാണ്. പോണ വഴിക്ക് പ്ലെയിന് ലാൻഡ് ചെയ്യണ കേരളത്തിലെ ഏറ്റവും അടിപൊളി സ്പോട്ട് അത് കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരികയാണെന്ന് വെച്ചെങ്കിൽ കുളപ്പുറത്തുനിന്ന് തിരിഞ്ഞിട്ടൊരു 14 കിലോമീറ്റർ, 14 കിലോമീറ്റർ കഴിഞ്ഞാൽ തറയിട്ടാലിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ രാവിലത്തെ വ്യൂ ആണ് സൂര്യ ഉച്ച വരുമ്പോഴുള്ള. അപ്പോൾ കുട്ടികൾക്ക് പ്ലെയിന് കാണണം എന്നൊരു നിർബന്ധം. അപ്പോൾ നേരത്തെ ഇറങ്ങിയിരിക്കണ്. എന്നിട്ട് ഇവിടെ പ്ലെയിനും വരുന്നത് കാത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിക്കുക. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. സൂര്യ ഉദിക്കണതിൻ്റെ മുന്നേ എത്തിക്കണ് കേട്ടോ. പക്ഷെ സൂര്യ ഉച്ച വരുമ്പോൾ ഇവിടെ കാണാം സൂപ്പർ, എന്താ അടിപൊളി സ്ഥലം. ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അടിപൊളി സ്ഥലം. അതായത് പ്ലെയിന് ലാൻഡ് ചെയ്യണ ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, വേറെ ലെവലാണ്. അങ്ങനെ അവിടുന്ന് ഒരു ചെറിയ ലൈറ്റ് കാണാണ്ട് പ്ലെയിന് വരുന്നുണ്ട്. നമ്മൾ വിളിക്കാൻ വന്ന ആൾ വരുന്ന ഫ്ലൈറ്റാണിത്. അപ്പോൾ ആ പ്ലെയിൻ തന്നെ എടുക്കണമെന്ന് ആ ടൈം നോക്കിയിട്ട് കറക്റ്റായിട്ട് രാവിലെ ഇവിടെ എത്തിയിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാത്തിക്കുമ്പോഴാണ് ഇങ്ങനെ വരുന്ന പ്ലെയിന് ആ വരുന്ന സംഭവം. എന്താ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളിയായിട്ട് തോന്നി ഈ പ്ലെയിൻ ഇറങ്ങണതാണ്. കാരണം പ്ലെയിൻ ഇങ്ങനെ ആ കറക്റ്റ് സൂര്യൻ്റെ അകത്തേക്കാണ് പോണ പോലെ തോന്നും ലാസ്റ്റ് സൂര്യൻ്റെ ഉള്ളിലേക്ക് കണ്ട. സൂപ്പറല്ലേ വീഡിയോ, അടിപൊളിയായി, ഒക്കെ അടിപൊളിയായി തോന്നി ഞാൻ അടുത്ത കാരണം കേട്ടാ. അങ്ങനെ ഞങ്ങളിങ്ങനെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ആളിനെയും വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാത്തിക്കാണ്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ വീഡിയോ എടുത്ത് വരുന്ന ആളിനൊന്ന് കാണണ്ടേ, ആളിനെ സർപ്രൈസാക്കി വെച്ചിട്ട് ആളിപ്പോൾ വരും. മുക്കാൽ മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കട്ടാ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ ചെറിയ ഫീസ് വരുന്നുള്ളൂ, 40 ഉറുപ്പ്യ. അത് കൂടുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ചെറിയ സംഖ്യ ഇങ്ങനെ കൂടി കൂടി വരിക. നമുക്ക് 65 ഉറുപ്പ്യ ആയത്. അപ്പോൾ ആ വരുന്ന ആളാണ്. അപ്പോൾ ആൾ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ വീഡിയോ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നട് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്താൽ.